ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്കായ കൊണ്ട് തീയലുണ്ടാക്കാം. 2 പാവയ്ക്കായാണ് എടുത്തത്. പാവയ്ക്ക ചെറുതായിട്ട് കനം കുറച്ചരിയണം. ചുവന്നുള്ളി ഒരു 25-30 എണ്ണം മുറിച്ചത്, വാളംപുളി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ അത് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കണം. തേങ്ങ 1.5 കപ്പ്, ചുവന്നുള്ളി ഒരു 10 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ വേണം. പൊടികൾ: മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ. ചീനച്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ 10 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതിനകത്തിട്ട് വഴറ്റി തേങ്ങയും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം. ഇടയ്ക്ക് തീ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്ത് കരിയാതെ വറുത്തെടുക്കണം. തേങ്ങ നന്നായി ചുവക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് പൊടികളിടാം. പൊടികൾ മൂക്കുമ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. ചൂടുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് ഇരുന്നാൽ കരി. ചൂട് മാറിക്കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് വഴറ്റാം. ഇതിലേക്ക് പാവയ്ക്ക കനം കുറച്ചരിഞ്ഞതും കൂടിയിട്ട് വഴറ്റണം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം.
കുറച്ച് കറിവേപ്പില ഇടാം. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ പുളി കുതിർത്ത് വെച്ചത് പിഴിഞ്ഞെടുത്തത് അരിച്ച് അതിനകത്തൊഴിക്കാം. ഇനി അടച്ച് വെച്ച് വേവിക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചതും കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർക്കാം. എത്ര അയവിൽ വേണോ അതനുസരിച്ചുള്ള വെള്ളം കൂടി ചേർക്കാം. ഒരുപാട് ലൂസായി പോകരുത്. അതിനനുസരിച്ച് ഒരു അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർക്കാം. ഒരല്പസമയം കൂടി അടച്ചു വെച്ച് വേവിച്ച് എണ്ണ തെളിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. കയ്പില്ലാത്ത നല്ല പാവയ്ക്ക തീയൽ റെഡിയാക്കിയെടുക്കാം.